ഹലോ, ഇന്ന് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള വയലിലൊരു പുതിയോത്രയുണ്ട്. അപ്പോൾ അടുത്തേക്കുള്ള വെളിച്ചപ്പാടിൻ്റെ പുറപ്പാടാണ് ഈ കാണുന്നത്. നമ്മളെ വീട്ടിൻ്റെ മുന്നിലേ കൂടിയാണ് പോകുന്നത്. നമ്മൾ കണ്ടെത്തുന്ന കുറി വാങ്ങാമെന്ന് വിചാരിച്ച് ഞാനും അമ്മയും മോനും. അച്ഛൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് വാങ്ങിക്കോളൂ, കണ്ടത്തിൽ കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അച്ഛൻ വന്നിട്ട് ഇവിടുന്ന് കുറി വാങ്ങാൻ നിന്ന്. മോനെ കുറേ വിളിച്ചിന്, മോനെന്താണെന്നറിയില്ല, അമ്മേൻ്റെ പേരേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല. നമ്മളങ്ങനെ കണ്ടത്തിലെത്തി കുറിയെല്ലാം വാങ്ങി കേട്ടാ. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കുറി വാങ്ങാൻ, കണ്ടത്തുനിന്ന് കുറി വാങ്ങാനായിട്ട്. ഇതാണ് കേട്ടാ നമ്മളെ പുതിയോത്ര നടക്കുന്ന സ്ഥലം. ഒരു ഭാഗത്ത് ഫുഡ് കൊടുക്കുന്നതിൻ്റെയും ഇപ്പുറത്ത് വേറൊരു ഭാഗത്ത് ചെണ്ടക്കാർക്ക്, അതായത് ചെണ്ടക്കാർക്കും തെയ്യക്കാർക്കുള്ളത്. അപ്പുറത്ത് ചെറിയ ഒരു ഫുഡ് സ്റ്റാളുണ്ട്, മുട്ട ഓംലേറ്റ്, ബ്രെഡ് അങ്ങനെയുള്ളത്. അത് അങ്ങ് ആ കാണുന്ന ലൈറ്റാണ്. അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്ക് പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിനി. ആദ്യം തന്നെ കുട്ടികളെ പരിപാടി, നാട്ടുകാരെ പരിപാടികളായിരുന്നു. കുട്ടികളുടെ ഡാൻസ്, വലിയ ആൾക്കാരുടെ പാട്ട്. അപ്പോഴേക്കും വീട്ടിൽ നിന്ന് അമ്മയും ഏട്ടനും ചേച്ചിമാരെല്ലാം വന്ന് നോക്കുമ്പോൾ ഞാൻ അവിടുന്ന് പരിപാടി നടന്ന് എഴുന്നേറ്റ് അവരോട് നടക്കാൻ പോയി. ഇത് ഫുഡിൻ്റെ ക്യൂ ആണ് കേട്ടോ, പച്ചക്കറി ബിരിയാണീനു. അപ്പം നല്ല തിരക്കുണ്ട്. നമ്മളാടെല്ലാം ചുറ്റിക്കറങ്ങാന്ന് വെച്ച് നടക്കലാണ്. ഞാൻ ഇപ്പോൾ ഇരുന്നിട്ടുള്ള ഒരു മതിലിൻ്റെ മേലെയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ പച്ചക്കറികളുണ്ട്, ഫുൾ പച്ചക്കറിയാണ്. ഇരുടായതുകൊണ്ട് ഫുൾ കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഇവിടുന്ന് ഓരോ തെയ്യങ്ങളെ ഇതാക്കലാണ് ഓലേനെ കൊണ്ട്. അത് ഗുരുവാണ് കേട്ടോ നമ്മളെ നാട്ടിലെ. ഒരു ഭാഗത്തുനിന്ന് കുട്ടികളെ ഡാൻസ് നടക്കുന്നുണ്ട്, ഇവിടുന്ന് ഇവർ ഓടലും ചാടലും. കുറേ കുട്ടികളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മക്കൾ ഓടിക്കളിക്കലും ചാടിക്കളിക്കലും. ഒരുപാട് സ്പേസ് ഉണ്ട് അവർക്ക് നടക്കാനും ഓടാനും എല്ലാം. അപ്പോൾ ഇതാ നമ്മളെ നാട്ടരങ്ങ് തുടങ്ങി. ഒമ്പത് മണിക്കായിരുന്നു കണ്ണൂരുള്ളവരുടെ നാട്ടരങ്ങ് പരിപാടി ഉണ്ടായിന്. മേലേരിക്കുള്ള കുട്ട എത്തിക്കുന്നതാണ്. നമ്മൾ അടിയറ തുടങ്ങി. പന്ത്രണ്ടരയെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു, ശരിക്കും ടൈം ഓർമ്മയില്ല.